Joshi ചതിച്ചാശാനെ, ജോഷി ചതിച്ചു. ഈ ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വളരെ ഫേമസ് ആയ ഒരു ഫിലിമിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗാണ്. ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് കേരളത്തിലെ സ്ഥിതി ഇരിക്കുന്നത്. മെസ്സി വരും മെസ്സി വരും എന്ന് അബ്ദുൾ റഹ്മാൻ പറയാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. 2 വർഷമായിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ഇവിടുത്തെ പിള്ളേരും കളിപ്രേമികളും റൊണാൾഡോ ഫാൻസും മെസ്സി ഫാൻസും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വൻ ഡയലോഗും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് വരും മെസ്സി, ഇന്ന് വരും മെസ്സി, നാളെ വരും മെസ്സി, മറ്റേ നാളെ വരും എന്നും പറഞ്ഞ് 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 കുറച്ച് നാള് മുമ്പ് ഞാനിത് വിശ്വസിച്ചില്ല. കാര്യം എനിക്ക് ഒരു പ്രതീക്ഷയില്ലാത്തൊരു കാര്യമായിരുന്നു. കുറച്ചു നാൾ മുമ്പ് ആശാൻ ഡേറ്റ് ഒക്കെ പ്രഖ്യാപിച്ചു. ഒക്ടോബർ 25-ന് എങ്ങാണ്ട് വരുമെന്നും പറഞ്ഞുകൊണ്ട് ഡേറ്റ് ഒക്കെ പ്രഖ്യാപിച്ചു. അപ്പൊ ഒരു മന്ത്രി വന്നിട്ട് ഇത്രയും കോൺഫിഡന്റ് ആയിട്ടൊക്കെ പറഞ്ഞപ്പം നമ്മൾ വിചാരിച്ച എന്നാ പിന്നെ അത്ഭുതമായിരിക്കും, മെസ്സി വരും, മെസ്സി വന്ന് തുറന്ന ജീപ്പില് സഞ്ചരിക്കുമെന്നോ മറ്റേ കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ പോകുന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന പോരാളി ഷാജിമാരൊക്കെ ഉണ്ട്. വാട്ടവർ, അതൊരു വലിയ ഭരണ നേട്ടമൊക്കെ ആയിട്ടോ അതിന് പറയുന്നു. കുറച്ചു പേര് എന്തായിരുന്നു പൈസ നഷ്ടമാണ്, മെസ്സി വന്നിട്ട് എന്തെടുക്കാനാണ്, അങ്ങനെ പ്രതിപക്ഷവും പറയുന്നു. ഓക്കെ, എന്തൊക്കെയാന്ന് പറഞ്ഞാലും മെസ്സി വന്നെങ്കിൽ കളറായേനെ. കാര്യം ഇന്ത്യയിൽ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ പിന്നെ കേരളത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ വലിയൊരു സംഭവമല്ലേ. അങ്ങനെ തന്നെ എല്ലാരും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അവസാനമാണ് ട്രീ കട്ടറിന്റെ റോള് നമുക്ക് വെളിയിലോട്ട് വന്നേ. ട്രീ കട്ടർ തുടങ്ങിയത് തന്നെ കള്ളത്തിന്റെ പേരിലാണ്. ഇനിയിപ്പൊ ഞാൻ പേര് പറയാൻ പേടിയാ. കാര്യം പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേര് പറഞ്ഞത് ഉപയോഗിച്ചിട്ട് കേസെടുക്കുന്ന ടീമാ. അതുകൊണ്ടാണ് ഞാൻ ട്രീ കട്ടർ എന്ന് പറഞ്ഞത്. ട്രീ കട്ടർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പം ആ ടീം ആണ് ഇത് സ്പോൺസർ ചെയ്തതെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പൊ പിന്നെ ആ ഉള്ള പ്രതീക്ഷ അങ്ങ് പോയി. അതിനകത്ത് ഫുള്ള് നമ്മുടെ ട്രീ കട്ടർ ചാനല് ഒരു 130 കോടി രൂപ സ്പോൺസർ ചെയ്തിട്ടാണ് ഇത് വന്നേക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ 130 കോടി ഇവര് ട്രാൻസ്ഫർ ചെയ്തു, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് എന്നാണ് മുതലാളി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മുതലാളി കഴിഞ്ഞ ദിവസം ഇതിന്റെ വിശദീകരണം ഒക്കെ ആയിട്ട് വന്നു. ഞാനത് മൊത്തം കണ്ടു. നല്ല കോമഡിയാണ്, നല്ല രസമായിരുന്നു അത് കേട്ടോണ്ടിരിക്കാൻ, നല്ല രസമായിരുന്നു. കാര്യം എനിക്ക് മറ്റേ കണാരന്റെ ഡയലോഗും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കേട്ടോണ്ടിരിക്കാലോ, തള്ളാന്നേലും കേൾക്കുന്നതിന് സുഖമുണ്ടല്ലോ. അപ്പൊ അതിനകത്തില് വളരെ രസകരമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സിയെ പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പാവം മെസ്സി. മെസ്സി വിചാരിച്ചത് ഇനിയിപ്പം കേരളത്തിൽ വന്നുകൂടെ കളിച്ചു കഴിഞ്ഞാൽ പുള്ളി ഫുൾഫില്ലായി. കാര്യം വേൾഡ് കപ്പ് കിട്ടി. വേൾഡ് കപ്പിന്റെ അപ്പുറത്തൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ വന്ന് കളിക്കുക എന്നുള്ളൊരു കാര്യമാണല്ലോ. അപ്പൊ ആ ഒരു വലിയ നേട്ടം അദ്ദേഹം കരിയറിൽ സ്വർണ്ണ ലിപികൾ എഴുതപ്പെടേണ്ട ഒരു കാര്യമാണ് കേരളത്തിൽ വന്ന് കളിക്കുന്ന കാര്യം. അത് പുള്ളിക്ക് എന്തായാലും ഇപ്പൊ സാധ്യമാകാൻ പോകുന്ന ഒരു സുവർണ അവസരം പുള്ളിക്ക് നഷ്ടപ്പെടുവാണല്ലോ എന്ന് ആലോചിച്ച് മെസ്സിയോട് എനിക്ക് ഭയങ്കര ഒരു ഖേദമുണ്ട്. എന്നാലും മെസ്സി ചതിച്ച ആശാനെ എന്ന് പറയേണ്ടി വരും. മെസ്സി സത്യം പറഞ്ഞ ഒരു ഗോൾഡൻ ചാൻസ് നഷ്ടപ്പെടുത്തി എന്ന് പറയേണ്ടി വരും. അതായത് കേരളത്തിൽ വന്ന് കളിച്ച് കേരള സർക്കാരിന്റെ പിണറായി വിജയന്റെ വാഴ്ത്തുപാട്ടും കാര്യങ്ങളും തിരുവാതിരകളിയൊക്കെ കണ്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റുന്ന ഒരു അവസരമാണ് മെസ്സി നഷ്ടപ്പെടുത്തിയത്. അപ്പൊ മെസ്സി കേരളത്തിൽ വന്ന് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ മറ്റൊരു സ്ഥലത്തും മെസ്സിയെ കളിപ്പിക്കാൻ അനുവദിക്കില്ല എന്നാണ് ട്രീ കട്ടർ പറഞ്ഞിരിക്കുന്നത്. മുതലാളി വളരെ ദേഷ്യത്തിലാണ്. മെസ്സിയെ പാഠം പഠിപ്പിക്കും. ഒന്നെങ്കിൽ മെസ്സിക്ക് ഇനിയും മുമ്പിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നെങ്കിൽ പൈസ തിരിച്ചു തരിക, അതല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ക്ഷമാപണം പറഞ്ഞിട്ട് കളിക്കുക. ഇതല്ല എങ്കിൽ മെസ്സിയുടെ കരിയർ അവസാനിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പിന്നെ ഇനി എനിക്ക് വേറെ കുറച്ച് സംശയങ്ങളുണ്ട്. അത് കുറച്ച് സീരിയസ് കാര്യങ്ങളാണ് കേട്ടോ. അതായത് 130 കോടി അണ്ണൻ, മുതലാളി അണ്ണൻ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ 130 കോടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അണ്ണൻ അതിന്റെ പ്രൂഫ് കൂടെ ഒന്ന് കാണിക്കുക. കാര്യം എല്ലാവരും അറിഞ്ഞ് കള്ളപ്പണം ഇടപാടൊന്നും അല്ലല്ലോ. നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്. അതായത് RBIയുടെ ഒക്കെ ഒരു നിയമവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത്ര രൂപയൊക്കെ ട്രാൻസാക്ഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു നിയമവശവും കാര്യങ്ങളുണ്ട്. RBIയുടെ ഒക്കെ പെർമിഷനും അറിവോട് കൂടി മാത്രമേ ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ അത് ഇല്ലീഗൽ ട്രാൻസാക്ഷൻ ആണ്. ഇല്ലീഗൽ ട്രാൻസാക്ഷൻ ആകുമ്പം മുതലാളി അത് തിരിഞ്ഞു കൊത്തുന്ന പരിപാടിയാണ്. പിന്നെ മുതലാളി ആയതുകൊണ്ട് കേരളം മിണ്ടാതിരിക്കും. കേരളം മിണ്ടാതിരിക്കുന്നതുകൊണ്ട് തന്നെ കേന്ദ്രം മിണ്ടാതിരിക്കും. ആ ഒരു സെറ്റപ്പ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്നിരുന്നാൽ തന്നെയും ഇതിനൊരു ട്രാൻസാക്ഷൻ ഉണ്ടാവില്ല. എന്തായാലും ലിക്വിഡായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. ലിക്വിഡായിട്ട് കൊടുക്കാൻ ഒരു ചാൻസും ഇല്ല. പിന്നെ എന്തായാലും അക്കൗണ്ട് ട്രാൻസ്ഫർ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ മാന്യ അദ്ദേഹം അതിന്റെ ഒരു തെളിവൂടെ കാണിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഇതാണ് എനിക്ക് മുമ്പോട്ട് പറയാനുള്ളൊരു കാര്യം. നമ്മുടെ സമൂഹത്തിൽ ജസ്റ്റ് എല്ലാവരും അതൊന്ന് ചോദിക്കണം, അതൊരു ചർച്ചാ വിഷയമാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാര്യം എന്ത് തോന്നിവാസം ഇങ്ങനെ വന്ന് വിളിച്ചു പറയുന്നതൊക്കെ മോശമായൊരു കാര്യമാണ്. പിന്നെ ആരുടെ മുണ്ട് പൊക്കിയാലും പുറകെ പിടിച്ചോണ്ട് വരുന്ന ടീമാണ് ഇപ്പോഴത്തെ ED. ഇപ്പോഴത്തെ ED team എന്തുകൊണ്ടെന്ന് നോക്കിയിരിക്കുക. ആ രാഹുൽ ഗാന്ധിയുടെയൊക്കെ ഇനി അടുക്കളപ്പുറത്തും തൊഴുത്തിലും എല്ലാത്തിലും കയറാൻ ഇനിയും ഒറ്റ കോൺഗ്രസ്സുകാരുടെ ഒന്നും കയറാൻ ഇനി ഒറ്റ സ്ഥലമില്ല. അതേപോലെ നല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ അടുത്തും കൃത്യമായിട്ട് കയറുന്നുണ്ട്. പിന്നെ കയറാത്ത ആൾക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ED ഇത്രയും ഒരു ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ സോഴ്സിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ചോദിക്കുന്നില്ല. കാര്യം അവർക്കുണ്ടാവും. കാര്യം അതുപോലെ റേറ്റിംഗിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് എന്തായാലും ഉണ്ടാവും. ഉണ്ടായെങ്കിൽ തന്നെ ട്രാൻസാക്ഷൻ എങ്കിലും അറ്റ്ലീസ്റ്റ് കാണിക്കേണ്ട ഒരിതുണ്ടല്ലോ. ട്രാൻസാക്ഷൻ നമ്മൾ അങ്ങോട്ട് കാണിച്ചാലല്ലേ അത് ഇങ്ങോട്ട് റീഫണ്ട് ചെയ്ത് കിട്ടുന്നതിനെ പറ്റി നമുക്ക് സംസാരിക്കാൻ പറ്റൂ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ട്രീ കട്ടർ മുതലാളി അതിനു വേണ്ടിയിട്ട് ഒന്ന് തുനിയണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ട്രീ കട്ടറും അതേപോലെ തന്നെ നമ്മുടെ ഭരിക്കുന്ന പാർട്ടിയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകളുടെ കഥകൾ ശരിയാണ് എന്ന് നമുക്ക് വിശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു അവസരത്തിൽ കൈരളിയെക്കാട്ടിലും ഒരു പ്രഥമ സ്ഥാനം റിപ്പോർട്ടറിന് കൊടുക്കണം എന്നാണ് എനിക്ക് കേന്ദ്ര പോളിറ്റ് ബ്യൂറോയോട് പറയാനുള്ളത്. അപ്പൊ പോളിറ്റ് ബ്യൂറോ അതൊരു ഒരു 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 മുൻഗണനാക്രമത്തിൽ അംഗീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത്രയൊക്കെ ഞാൻ സംസാരിച്ചു. അത് നിങ്ങൾക്ക് കളിയാക്കിയോ അല്ലെ എങ്ങനെ വേണേലും എടുക്കാം. കാര്യം വേറൊന്നുമല്ല, കേരളത്തിലെ ലക്ഷോപലക്ഷം ആൾക്കാർക്ക്, അതായത് ഇതിനെ മെസ്സിയെ വളരെ നല്ല രീതിയിൽ ആദരിക്കുകയും പുള്ളിയെ നല്ല രീതിയിൽ കാണുകയും പുള്ളി ആരാധിച്ച് ഒരു ദൈവത്തെ പോലെ കാണുന്ന കുട്ടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ ഒരു കളി കണ്ട് ഈ കളിയിലോട്ട് വന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ നമ്മുടെ ടീം, നമ്മുടെ ദേശീയ ടീമോ കാര്യങ്ങളോ ഒന്നും ഒരു ലോകകപ്പിലോ ഒന്നും വന്നിട്ടില്ലേ. ലോകകപ്പിനൊക്കെ നമ്മൾ കൊടുക്കുന്ന സ്വീകാര്യത വളരെ വലുതാണ്. മലപ്പുറം റീജിയനിലോട്ടും ഒക്കെ ഫുട്ബോളിനുള്ള സ്വാധീനം, ഇന്ന് കുട്ടികളിൽ ഫുട്ബോൾ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്ന് നിങ്ങൾ കാണണം. അവരുടെയൊക്കെ മനസ്സിനെയാണ് നിങ്ങൾ വേദനിപ്പിച്ചിരിക്കുന്നത്. കാര്യം ഇത്രയും നട്ടാ നുണയ്ക്കാത്ത പച്ചക്കള്ളം ഇതുപോലൊക്കെ നിന്ന് ഉളുപ്പില്ലാതെ പറയാൻ എങ്ങനെ തോന്നുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഒരു മന്ത്രി ഇത്രയും കോൺഫിഡന്റ് ആയിട്ടത് പറയുന്നുണ്ടെങ്കിൽ പുള്ളി അത് ചെയ്ത് കാണിക്കണം. ചെയ്ത് കാണിക്കാൻ പറ്റിയ പുള്ളി ഒരു മന്ത്രിയായിട്ട് ആ കസേര ഇരിക്കാനുള്ള ഒരു യോഗ്യതയും അങ്ങേർക്കില്ല. അദ്ദേഹം എന്തെങ്കിലും ഒരു മാന്യത നിൽക്കുന്നുണ്ടെങ്കിൽ ഈ മെസ്സി അവിടെ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ പുള്ളി രാജിവെക്കണം. ചിലപ്പോൾ കേൾക്കുമ്പോൾ ചിരി വരുമായിരിക്കും. പക്ഷെ ഇത്രയോ പേരുടെ മനസ്സിനെയാണ് വേദനിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഇത് നടക്കില്ല എന്നൊക്കെ ഒരു പരിധി വരെ അറിയായിരുന്നു. പക്ഷെ കൊച്ചു കുട്ടികളാണ്, അവരത് വിശ്വസിക്കുക, അവരതിനു വേണ്ടിയിട്ട് കാത്തിരിക്കും. ആ മെസ്സി ഒന്ന് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും വീട് വരെ പണയം വെക്കാന്ന് പറഞ്ഞ കൂട്ടുകാരനൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം അവരൊക്കെ അത്രയും ഇതായിട്ട് നിൽക്കുകയാണ്, ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെയുള്ളവരുടെയൊക്കെ മനസ്സ് വേദനിപ്പിച്ച ഈ മന്ത്രി അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ മെസ്സിയെ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ രാജിവെച്ച് പോവാ. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. പിന്നെ ട്രീ കട്ടറിനോട് എനിക്കൊന്നും പറയാനില്ല. കാര്യം സ്വാഭാവികമായിട്ട് നിങ്ങളുടെ വാർത്തയും കാര്യങ്ങളും ഒക്കെ ഇതേ മോഡിൽ തന്നെയാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ അത് തന്നെ തുടർന്നു. നിങ്ങൾക്ക് പുതിയൊരു സെൻസേഷൻ, അതും ഒരു ഉളുപ്പില്ലാത്ത ലെവലിലോട്ട് നിങ്ങൾ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ടോ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വ്യൂസ് കൂടാനോ ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു പക്ഷേ അത് ഉപയോഗിക്കും. അത് സ്വാഭാവികമാണ്. നിങ്ങളിൽ നിന്ന് അതിൽ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. പിന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. പിന്നെ കേരളത്തിലുള്ള പാവപ്പെട്ട ആൾക്കാരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. മെസ്സിയെ കാണണമെങ്കിൽ അർജന്റീനയിലോട്ട് ടിക്കറ്റ് എടുത്തിട്ടോ അല്ലെങ്കിൽ ബാഴ്സലോണ സോറി PSG-യുടെ കളിയോ അങ്ങനെ എന്തെങ്കിലും കാണാനായിട്ട് നിങ്ങൾ പോവുക. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളതേ ഉള്ളൂ.
അതല്ലാണ്ട് ഇവിടെ വന്ന് നിന്ന് കാണാനോ എടുക്കാനോ ഉള്ള ഒരു അവസരമോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് ഒരു കാരണവശാലും ഉണ്ടാവാൻ പോകുന്നില്ല. ആ ഒരു കാര്യം നിങ്ങൾ, ആ ഒരു സത്യം നിങ്ങൾ ഉൾക്കൊള്ളുക. ഇനി ഇങ്ങനത്തെ മണ്ടത്തരത്തിൽ വീഴാതിരിക്കുക. എന്തായാലും ജോഷി ചതിച്ചു, മെസ്സി ചതിച്ചു എന്ന് വിശ്വസിക്കുന്ന കുറച്ച് അന്തം ടീംസ് കാണും. അവരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, നിങ്ങൾ അത് തന്നെ വിശ്വസിച്ചോളൂ. നിങ്ങളെ തിരുത്താൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം ന്യായമാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവരിലോട്ട് എത്തിക്കുക. ഇനി സപ്പോർട്ട് ചെയ്യുന്നില്ല, മെസ്സിയാണ് ചതിച്ചതെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ മിണ്ടാതിരുന്നോ. ഓക്കെ, മിണ്ടാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, അതാണല്ലോ ശീലം.